ഞാനും തേജും കൂടെ രാവിലെ തന്നെ നിശ്ചയം വിളിക്കാൻ ഇറങ്ങി കേട്ടോ. കുറച്ച് വീടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും വിളിച്ച് തീർന്നു. ഭയങ്കര വെയിലാണ് കേട്ടോ, തളർന്നു പോകും. അപ്പോഴത്തേക്ക് നമ്മുടെ മൈലാഞ്ചിയൊക്കെ നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി അത് പൊടിച്ചങ്ങോട്ട് വെക്കണം. ഈ വെയിലത്ത് ചിലപ്പോൾ ഞാനും ഉണങ്ങിപ്പോയാലെന്ന് പറഞ്ഞ് ഞാൻ ഓടി അകത്ത് കയറി കേട്ടോ. എന്തായാലും ശരി, ഞങ്ങൾക്ക് നാല് പേർക്കും കൂടെ നവനീതും ഗൗരിയും കൂടെ നല്ല തണുത്ത നാരങ്ങളും കിട്ടി. പനി കൊണ്ട് എനിക്ക് അനങ്ങാൻ വയ്യ, തൊണ്ടവേദനയൊക്കെ. എങ്കിലും ആ തണുത്ത നാരങ്ങ അങ്ങോട്ട് കുടിച്ചപ്പോൾ ഭയങ്കര സമാധാനം, ആശ്വാസം. അപ്പോൾ എല്ലാവരും കൂടെ തേജിൻ്റെ ചെവിയിലോട്ട് നോക്കുവാണ്. വേറൊന്നുമല്ല, ഓം എന്ന് പറഞ്ഞ് എഴുതിയ സ്റ്റഡ് വാങ്ങിച്ചേട്ടാ. സെക്കൻഡ് സ്റ്റഡ് അവന് വാങ്ങിച്ച സ്വർണത്തിൻ്റെയാണ് കേട്ടോ. ഇനി ഞാനൊരു തലപ്പാക്കെട്ടൊക്കെ കെട്ടി ഡാൻസൊക്കെ ആടി അങ്ങോട്ട് പോവുകയാണ്. ഉണങ്ങി പോകുന്നതിന് മുമ്പ് ഒന്ന് ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുണിയെല്ലാം കൂടെ എടുക്കാൻ പോവുകയാണ്.
അപ്പോൾ
കോൺക്രീറ്റ് ചെയ്ത് റോഡ് ബ്ലോക്ക് ചെയ്തതുകൊണ്ട് ദേണ്ട തേജു, നവനീത്, ഗൗരി ദേണ്ട നമ്മുടെ അയ്യത്തൂടെ ഒരു ഏണി അങ്ങോട്ട് അപ്പുറത്തെ മതിലിൽ വെച്ചിട്ട് അപ്പുറത്തെ മതിലിലോട്ട് ചാടി വീട്ടിലോട്ട് കയറി അപ്പുറത്തെ റോട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. എന്താ വിദ്യകളല്ലേ ഈ മൂന്ന് പേർക്കും കൂടി ഈ കാട്ടിൽ പോകേണ്ടത്. നമ്മുടെ സ്ഥലം തന്നെയാണ്, എങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ കഴിഞ്ഞ് ചേട്ടൻ ഇങ്ങോട്ട് വരും കേട്ടോ. തേജു കടയിൽ പോവാണ്, നവനീതും ഗൗരിയും കൂടെ തിരുവല്ലയിൽ ഒരു അത്യാവശ്യത്തിന് പോവുകയാണ്.